അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മൾ എല്ലാ ഫർദിനു ശേഷം സുബഹി, ളുഹർ, അസർ, മഗ്‌രിബ്, ഇശ നിസ്കാരത്തിന് ശേഷം തസ്ബീഹൊക്കെ ചൊല്ലി നമ്മൾ നിസ്കാരം പൂർണ്ണമായും ചെയ്തതിനു ശേഷം നമ്മളിത് ചെയ്യുക. ആദ്യം മുത്ത് റസൂലിന്റെ പേർക്ക് ഒരു ഫാത്തിഹ ഓതുക. അതായത് ഇലാ അലറത്ത് റൂഹ് നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. നബിയുടെ പേർക്ക് അസ്സലാമു അലൈക്കും സലാം പറഞ്ഞുകൊണ്ട് ഫാത്തിഹ ഓതുക. രണ്ടാമത് ഷേഖിന ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി അൽ ഫാത്തിഹ എന്ന് നിയത്ത് ചെയ്തുകൊണ്ടും ഷേഖിന്റെ പേർക്ക് സലാം പറഞ്ഞുകൊണ്ടും ഫാത്തിഹ ഓതുക. മൂന്നാമത് റിഫായി ഷേഖിന്റെ പേർക്ക് അൽ ഫാത്തിഹ, റിഫായി ഷേഖിന്റെ പേർക്ക് ഫാത്തിഹ നിയത്ത് ചെയ്തുകൊണ്ട് റിഫായി ഷേഖിന്റെ പേർക്ക് സലാം പറഞ്ഞുകൊണ്ട് റിഫായി ഷേഖിന് ഫാത്തിഹ ഓതുക. അതിനുശേഷം ഷേഖിന ഷേഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറുൽ അസീസിന്റെ പേർക്ക് നിയത്ത് ചെയ്തുകൊണ്ട് ഫാത്തിഹ നിയത്ത് ചെയ്തുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് ഫാത്തിഹ ഓതുക. അതിനുശേഷം ബദരീങ്ങളുടെ പേർക്ക് ഫാത്തിഹ നിയത്ത് ചെയ്തുകൊണ്ട് ബദരീങ്ങൾക്ക് സലാം പറഞ്ഞുകൊണ്ട് ഫാത്തിഹ ഓതുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകളുടെ ഇടങ്ങേറുകളും മറ്റും എല്ലാ ദിവസവും മുടങ്ങാതെ ഇത് ചെയ്യുക. നിസ്കാരിക്കാൻ പറ്റാത്ത അല്ലാത്ത എല്ലാ ദിവസവും ഇത് ചെയ്യുക. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ വരുന്നതായി കാണാൻ സാധിക്കും. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരില്ലെന്നല്ല പറയുന്നത്, അത് ഇല്ലാത്ത ആരുമില്ല. പക്ഷേ നമ്മൾക്കൊരു വിഷമം വന്നാൽ ആ വിഷമത്തിൽ നിന്നും അള്ളാഹു നമ്മെ കരകയറ്റും. ഇത് ചെയ്യുമ്പോൾ മനസ്സിലൊരു വിശ്വാസം വെച്ചുകൊണ്ട് ആത്മാർത്ഥതയോടെ ഇത് ചെയ്യുക. ഇതെന്റെ മരണം വരെ ഞാൻ ചെയ്യുമെന്നും നിയത്ത് ചെയ്യുക. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ ഇൻഷാ അല്ലാ. ഈ പറഞ്ഞ കാര്യം ഇതുപോലെ ചെയ്തു നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് കിട്ടുമെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.